അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ നോമ്പ് നോൽക്കാൻ ഏറ്റവും അനുയോജ്യവും ശ്രേഷ്ഠവുമായ മാസമാണ് മുഹറം. ആ മുഹറം മാസത്തിൽ നമ്മൾ പലരും നമുക്ക് നഷ്ടപ്പെട്ടു പോയ റമദാനിലെ നോമ്പുകൾ ഖളാ വീട്ടാൻ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഫർള് നോമ്പ് അത് വീണ്ടെടുക്കുന്നതോടുകൂടി നമുക്ക് സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലം കൂടി അതിൽ ലഭിക്കും. ഉദാഹരണമായി മുഹറം 10 ആശുറ നോമ്പ് ഏതായാലും നമ്മൾ നോൽക്കുമ്പോൾ നമ്മൾ അത് നഷ്ടപ്പെട്ടു പോയ റമദാനിലെ ഖളാ, ആ ഫർളായ നോമ്പ് ഖളാ വീട്ടാൻ കൂടി നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭ്യമാകും. നോമ്പിന് നിയ്യത്ത് പ്രധാനമാണ്. വിശുദ്ധ ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകൾക്കും നിയ്യത്ത് വേണം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. നിയ്യത്തില്ലാതെ ഒരു കാര്യവും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ ഫർള് നോമ്പിന്, ആ ഫർള് നോമ്പുകൾക്ക് നിയ്യത്ത് വെക്കുമ്പോൾ അവിടെ രണ്ട് ഷർത്തുകളാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഒന്ന് അത്തബീത്ത്, അതായത് നിയ്യത്ത് വെക്കുന്നത് രാത്രിയായിരിക്കണം. മറ്റൊന്ന് അത്തഅയീൻ, നിയ്യത്ത്. ആ നിയ്യത്ത് വെക്കുമ്പോൾ വെറും നോമ്പെടുക്കുന്നു എന്ന് മാത്രം വെച്ചാൽ പോരാ, മറിച്ച് ഏത് നോമ്പാണ് എന്ന് നിർണ്ണയിക്കണം. ഇവിടെ സുന്നത്ത് നോമ്പുകൾക്ക് തബീയത്ത് ഷർത്തില്ല. അത് റമളാനാവുന്ന ഫർള് നോമ്പിന് മാത്രമാണ് തബീയത്ത് എന്ന് പറയുന്ന രാത്രി നിയ്യത്ത് വെക്കുക എന്നുള്ളത് ഷർത്തായിട്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഒരാൾ എഴുന്നേറ്റ് അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവനപ്പോൾ തീരുമാനിക്കാം, ഉച്ചയ്ക്ക് മുമ്പായി അവന് തീരുമാനിക്കാം ഇന്നത്തെ ദിവസം നോമ്പെടുക്കണോ വേണ്ടേ എന്ന്. അങ്ങനെ അവന് നോമ്പിന് നിയ്യത്ത് സവാലിന് മുമ്പായി ഉച്ചയ്ക്ക് മുമ്പായിട്ട് വെച്ചാൽ അവന് ആ ദിവസത്തെ സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന് പണ്ഡിതന്മാർ ഫിഖ്ഹി കിതാബുകളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുന്നത്ത് നോമ്പ്, ആ നോമ്പ് സുന്നത്തായ നോമ്പാണെങ്കിൽ അവിടെ ആ സുന്നത്ത് നോമ്പിൻ്റെ കൂട്ടത്തിൽ വ്യത്യസ്തമായ നോമ്പുകളുണ്ട്. അതിൽപ്പെട്ടതാണ് മുഹറം, താസുവ, ആശുറ, മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പ്. നമുക്ക് എന്നാണോ മുഹറം 9 ആയിട്ടുള്ളത്, നമുക്ക് മാസമുറപ്പിച്ചനുസരിച്ച് എന്നാണോ മുഹറം 9, അന്നാണ് നമ്മൾ ആ നോമ്പ് നോൽക്കേണ്ടത്. എന്നാണ് മുഹറം 10 ആവുന്നത്, അന്നാണ് നമ്മൾ മുഹറം 10-ൻ്റെ ആശുറ നോമ്പ് നോൽക്കേണ്ടത്. എല്ലാ ലോകത്തുള്ള എല്ലാവരും ഒരേ ദിവസം തന്നെ നോമ്പെടുക്കണം, എല്ലാവർക്കും ഒരേ ദിവസം തന്നെ മുഹറം 10 ആവണം അല്ലെങ്കിൽ 9 ആവണം എന്നത് അത് പ്രായോഗികമല്ല. അത് നമ്മുടെ ഭൂമിയുടെ ആകൃതി അനുസരിച്ച് അതല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പനുസരിച്ച് വ്യത്യസ്തമായ സമയങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. വ്യത്യസ്തമായ സമയങ്ങളിലാണ് ഉദയവും അസ്തമയവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും എന്നാണോ പറയപ്പെട്ട ദിവസമാകുന്നത് അന്നാണ് ആ നോമ്പ് നോൽക്കേണ്ടത്. ചിലപ്പോൾ അറഫ നോമ്പ് നോൽക്കുമ്പോൾ ചിലർ പറയും, അറഫ കഴിഞ്ഞില്ലേ, ഇന്ന് സൗദി അറേബ്യയിൽ പെരുന്നാളല്ലേ, പിന്നെ നമ്മൾ ഇന്നെന്താണ് അറഫ നോമ്പ് നോൽക്കുന്നത് എന്ന് ചിലർ സംശയം ഉന്നയിക്കാറുണ്ട്. അവിടെ ആ സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. കാരണം നമ്മോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അറഫ നോമ്പ് നോൽക്കാൻ ദുൽഹിജ്ജ 9-ന് നോൽക്കണമെന്നാണ്. അപ്പോൾ ദുൽഹിജ്ജ 9 നമുക്ക് എന്നാണോ ആവുന്നത് ആ സമയത്താണ് നമ്മൾ നോമ്പ് നോൽക്കേണ്ടത്. നമ്മൾ ഇന്ത്യക്കാരായ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ അതേസമയം അമേരിക്കയിലുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ കൺട്രികളിലുള്ളവർക്ക് എത്രയോ മണിക്കൂറുകൾ സമയ വ്യത്യാസമുണ്ടാവും. അവർക്കപ്പോൾ രാത്രിയായിരിക്കും. അവരുടെ പകലിൽ അവർ നോമ്പ് നോൽക്കണം, നമ്മുടെ പകലിൽ നമ്മൾ നോമ്പ് നോൽക്കണം. നമുക്ക് ഏതാണോ ദിവസമാവുന്നത് ആ ദിവസത്തെ നോമ്പ് നമ്മൾ നോൽക്കണം എന്നതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. എന്നാൽ ഈ വിശുദ്ധമായ മുഹറം 10-ലെ നോമ്പ് ഒരുപാട് പുണ്യങ്ങളുള്ള നോമ്പാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ജീവികൾക്ക് വരെ ഹവാമ്, അതുപോലെ തന്നെ വഹൂഷ്, അതായത് എല്ലാ പ്രാണികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും മുഹറമിൻ്റെ ആദരവുണ്ട്. മുഹറമിന് അവർക്കും അവരുടേതായ നോമ്പുണ്ട് എന്നതിൻ്റെ അർത്ഥം നമ്മൾ നോൽക്കുന്നത് പോലെയുള്ള നോമ്പ് എന്നല്ല, അത് അതിൻ്റേതായ ഹുർമത്തുകൾ അവരും പാലിക്കുന്നുണ്ട്. അവർ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്, അവർ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നുണ്ട് എന്നുവരെ നിരീക്ഷിച്ച മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും മനുഷ്യരും ജിന്നുകളും മലക്കുകളും ജീവജാലങ്ങളും എല്ലാവരും ഈ മുഹറമിനെ ആദരിക്കുന്നു എന്നാണ് അതിൻ്റെ താല്പര്യം. മുഹറം 10-ൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് അതിൻ്റെ പകലുകളിൽ അതിൻ്റെ രാവുകളിലൊക്കെ ദിക്റുകൾ വർദ്ധിപ്പിക്കണം. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ വർദ്ധിപ്പിക്കണം. ആ സൂറത്തുൽ ഇഖ്ലാസ് ചെറിയ ആയത്തുള്ള ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ്. ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ തഅദിലു സുലുസൽ ഖുർആൻ, അത് ഖുർആനിലെ 30 ജുസ് ഉള്ള ഖുർആനിൽ 10 ജുസ് ഖുർആൻ ഓതുന്നതിന് തുല്യമാണ്. ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ നമുക്ക് എത്ര സമയം വേണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത്രയേ ഉള്ളൂ സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ ഓതിയാൽ അത് 10 ജുസ് ഓതുന്നതിന് തുല്യമാണ്. 3 തവണ നമ്മൾ ഓതിയാൽ അത് ഖുർആൻ മുഴുവനായും 30 ജുസും ഓതുന്നതിന് തുല്യമാണ്. അത്രയും പവിത്രതയുള്ളതാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഇത് ധാരാളം നമ്മൾ ഓതിയാൽ നമ്മുടെ ഈമാൻ ഉറച്ചു കിട്ടും. നമുക്ക് നല്ല ഈമാൻ ഉണ്ടാവും, നല്ല തഖ്വയുണ്ടാവും. ഈമാൻ സലാമത്തായി നമുക്ക് മരിക്കാൻ സാധിക്കും. ഇസ്തിഗ്ഫാറുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്ന ദിക്റുകൾ നമ്മൾ ധാരാളം ചൊല്ലണം. അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് നമ്മുടെ മനസ്സിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും, നമ്മുടെ മനസ്സിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. നമുക്ക് ടെൻഷനില്ലാതെ ജീവിക്കാൻ കഴിയും. സ്ട്രെസ്സുകൾ ഉണ്ടാവുകയില്ല, ഡിപ്രഷൻ ഉണ്ടാവുകയില്ല. നമുക്ക് മനസ്സിന് വലിയ സമാധാനം ലഭിക്കും എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം കുടുക്കുകൾ നമുക്കുണ്ടോ ആ കുടുക്കുകളിൽ നിന്നൊക്കെ നമുക്ക് കഴിച്ചിലാവാൻ സാധിക്കും. മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവായി ചൊല്ലിയാൽ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു അവന് വലിയ മഖ്റജ് ലഭിക്കും, അവന് വലിയ ഒരു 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 സലാമത്ത് ലഭിക്കും. മിൻ കുല്ലി ളീഖിൻ വ മിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വ മഖ്റജ, അവനൊരു ലീഖ്, ഒരു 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 പ്രയാസം, ഒരു കുടുക്കവനുണ്ടാവുകയില്ല എന്ന് ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ദിവസത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ 99 നാമങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന, ഫലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ, അള്ളാഹുവിനുള്ള സൽപേരുകൾ, ആ പേരുകൾ പറഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആ വലിയ ഇജാബത്തുള്ള ദുആ ആയി മാറും. അതുകൊണ്ട് തന്നെ യാ അള്ളാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാർ എന്ന് തുടങ്ങിയിട്ടുള്ള പവിത്രമായ അസ്മാഉൽ ഹുസ്ന അത് നമ്മൾ ചൊല്ലണം. അതൊക്കെ ഈ രാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന് സ്വദഖകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. അസ്വദഖത്തു അസ്വദഖത്തു തുത്ഫിഉ ഗളബ റബ്ബി, റബ്ബിന്റെ കോപത്തെ കെടുത്താൻ വലിയ കാരണമാണ് സ്വദഖ. അതുകൊണ്ട് തന്നെ ആ സ്വദഖ, സ്വദഖത്തു റദ്ദുൽ ബലായ, ആഫത്ത് മുസീബത്തുകൾ തടുക്കാൻ കാരണമാണ് സ്വദഖ. ആ സ്വദഖ ചെറുതായെങ്കിലും നമ്മൾ കൊടുത്ത് ശീലിക്കണം. അത് ഇത്തരം നല്ല രാവുകളിൽ, നല്ല ദിവസങ്ങളിൽ നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ സ്വദഖ നൽകണം. മരണപ്പെട്ടു പോയവരെ നമ്മൾ സിയാറത്ത് ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ ഫാത്തിഹയും സൂറത്ത് യാസീനും ഒക്കെ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്യണം. കുടുംബത്തിന് വലിയ വിശാലത നൽകണം. നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നല്ല വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കി കൊടുത്ത് കുടുംബത്തെ സന്തോഷിപ്പിക്കണം. അതൊക്കെ ഈ വർഷത്തിലുടനീളം നമ്മുടെ റിസ്ക്കിൽ വലിയ സുഭിക്ഷമായ അവസ്ഥകൾ ഉണ്ടാവാൻ കാരണമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.